പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേകാൻ ചേലക്കരയുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം fab, Meppadam, Chelakkara.
CPI Thiruvilwamala local സമ്മേളനത്തിന്റെ ഭാഗമായി പ്രതിനിധി സമ്മേളനം നടന്നു. CPI Thrissur ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി TR Ramesh Kumar ഉദ്ഘാടനം നിർവഹിച്ചു.
ചുങ്കം സെന്ററിൽ നടന്ന പരിപാടിയിൽ CPIയുടെ മുതിർന്ന നേതാവ് ആൻഡ്രൂസ് പതാക ഉയർത്തി. തുടർന്ന് പ്രകടനത്തിനു ശേഷം KC Kannan നഗറായ SM ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ച പ്രതിനിധി സമ്മേളനത്തിന്റെ ഉദ്ഘാടനം CPI Thrissur ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി TR Ramesh Kumar നിർവഹിച്ചു. MR Somanarayanan, Arun Kaliyath, P Sreekumaran, Sreeja Sathyan, KR Sathyan, Madhu Anand, Sindhu Suresh, Suresh Babu തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
പാർലമെന്റിന്റെ ഇരു സഭകളിലും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണമെന്നാണ്. അങ്ങനെ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം കിട്ടിയാൽ ഈ ഭരണഘടന മാറ്റിയത് ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കി പ്രഖ്യാപിക്കാം എന്നാണ് BJPയുടെ അജണ്ടയായി നിന്നിരുന്നത്. അതുകൊണ്ടാണ് അവർ 400 സീറ്റ് ജയിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടത്തിയത്. അതിലവർക്ക് ഏറ്റവും സഹായകമായിരുന്നത്, നമുക്കറിയാം, കഴിഞ്ഞ BJPയുടെ എല്ലാ തെരഞ്ഞെടുപ്പിലും ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം ശ്രീരാമക്ഷേത്രത്തെ സംബന്ധിച്ചാണ്. ആ ശ്രീരാമക്ഷേത്രം കഴിഞ്ഞ 24 തെരഞ്ഞെടുപ്പിന് മുമ്പ് യാഥാർത്ഥ്യമായി. വളരെ തിരക്ക് പിടിച്ച് തെരഞ്ഞെടുപ്പിന് മുമ്പ് അത് യാഥാർത്ഥ്യമാക്കിയത് ഹിന്ദു വോട്ടുകളുടെ ഏകീകരണം ലക്ഷ്യമിട്ടുകൊണ്ടാണ്. എന്നാൽ ആ ആഘോഷ പരിപാടികൾ ഇന്ത്യയിലെമ്പാടും വളരെ ഗംഭീരമായിട്ടാണ് BJP പ്രവർത്തകർ ഏറ്റെടുത്തത്. പക്ഷെ തെരഞ്ഞെടുപ്പിൽ അവർ ഉദ്ദേശിച്ച 400 സീറ്റ് കിട്ടിയില്ല എന്ന് മാത്രമല്ല, 262 സീറ്റിലേക്ക് NDA സഖ്യം ഒതുങ്ങി എന്നൊരു സാഹചര്യം.
Right vision news, Thiruvilwamala.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.